ഡോർ തുറന്നപ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും കണ്ട് വംശിമോളുടെ മുഖം വിടർന്നു. എന്നാൽ കൂടെ നിൽക്കുന്ന ഒരാളുടെ മുഖത്ത് മാത്രം ഞെട്ടലായിരുന്നു. പെട്ടെന്ന് ഞെട്ടൽ മാറി അച്ഛന്മാരെ രണ്ടുപേരെയും മാറ്റി അവൾ മുന്നോട്ട് കയറി നിന്ന് ആദിയോടായിട്ട് ചോദിച്ചു, എടാ ദുഷ്ടൻ ചേട്ടാ, നീ കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചായിട്ട് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ. ഒന്നുമില്ലേലും നിന്റെ സ്വന്തം അനിയത്തിയല്ലേ ഞാൻ. എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. മൂക്ക് വലിച്ച് അത് ആദിയുടെ ദേഹത്ത് തേച്ചു കാര്യമായിട്ട് തന്നെ പറയുവാണ് അക്കു. എന്നാൽ ആദി ഇവളെന്ത് തേങ്ങയാ ഈ പറയുന്നേ എന്നാലോചിച്ച് അവളെ മിഴിച്ചു നോക്കി നിൽക്കുവാണ്. ബാക്കിയുള്ളവരുടെ അവസ്ഥയും ഇത് തന്നെയാണ്. എന്നാൽ വംശിമോൾ അക്കുവിനെ മൊത്തത്തിൽ നോക്കുന്ന തിരക്കിലാണ്. മോളെ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? മകളുടെ മാരക പെർഫോമൻസ് കണ്ട് ഇന്ദ്രൻ ദയനീയമായി അവളോട് ചോദിച്ചു. അച്ഛനൊന്നും പറയണ്ട, അച്ഛനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ആണ് അക്കു പറഞ്ഞത്. എന്താ? എവിടെ? അല്ല, നിങ്ങളെല്ലാം എന്താ പുറത്ത് നിൽക്കുന്നേ? അഗ്നി അവിടേക്ക് വന്നുകൊണ്ട് ഒരു സംശയത്തോടെ എല്ലാവരോടുമായി ചോദിച്ചു. അപ്പോഴേക്കും കിച്ചണിൽ നിന്ന് കോഫിയായി നിയയും റൂമിൽ നിന്ന് അലക്സും അവിടേക്ക് എത്തിയിരുന്നു. ഏട്ടാ ഏട്ടാന്ന് വിളിച്ചുകൊണ്ട് അക്കു നേരെ അഗ്നിയുടെ നെഞ്ചിലേക്ക് വീണു. അവനും ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ ഇത് കണ്ട് ഒരാളുടെ ചുണ്ട് കൂർത്തു. അപ്പോഴേക്കും ബാക്കി എല്ലാവരും അകത്തേക്ക് കയറി. ആദി ഡോറടച്ച് അവരുടെ പുറകെ അകത്തേക്ക് വന്നു. അപ്പോഴും വംശിമോളുടെ കണ്ണ് അഗ്നിയുടെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന അക്കുവിലായിരുന്നു. തന്നെ ആരും നോക്കുന്നില്ല എന്ന് കണ്ടതും പെണ്ണ് പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ കാറിച്ചയായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും നോട്ടം വംശിമോളുടെ നേർക്കായി. അക്കുവും ഞെട്ടി പെണ്ണിനെ നോക്കി. അച്ഛേ ഏക്ക്, അഗ്നിയുടെ നേരെ കൈ നീട്ടിക്കൊണ്ട് കരയുന്നതിനിടയിലായി പെണ്ണ് പറഞ്ഞു. എന്നാൽ പെണ്ണിന്റെ അച്ഛേ എന്നുള്ള വിളിയിൽ കണ്ണു മിഴിച്ച് നോക്കി നിൽക്കുവാണ് അക്കു. അഗ്നി പെട്ടെന്ന് തന്നെ മോളെ എടുത്തു. അഗ്നി എടുത്തതും പെണ്ണിന്റെ കരത്തിൽ സ്വിച്ച് ഇട്ടതുപോലെ നിന്നു. വംശിമോളാണേൽ അഗ്നിയുടെ കഴുത്തിലൂടെ കൈയിട്ട് അക്കുവിനെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിക്കുകയാണ്. പെണ്ണിന്റെ കുശുമ്പ് ഒന്ന് നോക്കിയേ, അവളുടെ അച്ഛനെ അക്കു കെട്ടിപ്പിടിച്ചതിന് കണ്ടില്ലേ? ലച്ചു വംശിമോളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏ, അപ്പോൾ ഇത് ആദിയേട്ടന്റെ കുഞ്ഞല്ലേ? അക്കു ഒരു സംശയത്തോടെ ആദിയെ നോക്കി ചോദിച്ചു. എടി മരക്കഴുതേ, ഇത് എൻ്റെ അല്ല, ദേ ഈ നിൽക്കുന്ന നിന്റെ ഏട്ടൻ അഗ്നിദേവിന്റെയും ശിവന്യയുടെയും ഒരേ ഒരു പുത്രിയാണ് വംശിക. ആദി അവളുടെ തലക്കിട്ട് ഒരു കൊട്ടു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അക്കു വിശ്വാസം വരാതെ അഗ്നിയെയും ശിവയെയും നോക്കി. അവിടെ അവളെ നോക്കി ഒരു ചിരിയോടെ നിൽക്കുവാണ് രണ്ടുപേരും. അവൾ പതിയെ ആദിയൊന്ന് നോക്കി ഒരു ഇളിയങ്ങ് കൊടുത്തു. മുത്തശ്ശന്റെ പൊന്നുവാടാ, ചോദിക്കട്ടെ, വംശിമോളുടെ നേർക്ക് കൈ നീട്ടിക്കൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു. എവിടെ? പെണ്ണിപ്പോഴും അക്കുവിനെ നോക്കി പേടിപ്പിക്കുന്ന തിരക്കിലാണ്. കൊച്ചിന് ഓൾഡ് മാനെ ഒന്നും പിടിക്കില്ല, ആദി മുത്തശ്ശനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓൾഡ് മാൻ നിന്റെ തന്ത, I am still young, ആദിയെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു. എന്നാൽ മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞതും ഇന്ദ്രൻ തന്റെ അച്ഛനെ ദയനീയമായി ഒന്ന് വിളിച്ചു. ആദിയാണേൽ വേണ്ടിയിരുന്നില്ല എന്ന എക്സ്പ്രഷനിലിട്ട് നിൽക്കുവാണ്. അച്ഛാ, മിണ്ടാതെ നിന്നോണം, എല്ലാം വന്ന് വന്ന് കൊച്ചു പിള്ളേരെക്കാളും കഷ്ടമാണ്. വീണ്ടും എന്തോ മുത്തശ്ശൻ പറയാൻ വന്നതും അത് പറയാൻ സമ്മതിക്കാതെ മുത്തശ്ശി ഇടയ്ക്ക് കയറി പറഞ്ഞു. ഏട്ടത്തി, ഏട്ടത്തിക്കെങ്കിലും എന്നോടൊന്ന് പറയാമായിരുന്നു. മുത്തശ്ശി പറഞ്ഞു കഴിഞ്ഞതും അക്കു നീയുടെ അടുത്ത് ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.
എടി പൊട്ടി, നിന്നോട് ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ നിനക്ക് സർപ്രൈസ് ഉണ്ട് എന്ന്, അതാണിത്, വാണി അക്കുവിനെ നോക്കി പറഞ്ഞു. മോളെ അക്കു, നീ നിയമോളെ കൂടുതൽ കെട്ടിപ്പിടിക്കേണ്ട, അവിടെ ഒരാൾ നിന്നെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. നീയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന അക്കുവിനെ തന്നെ നോക്കി നിൽക്കുന്ന വംശിമോളെ നോക്കി ലച്ചു ഒരു ചിരിയോടെ പറഞ്ഞു. പെണ്ണിന് ഇത്തിരി കുശുമ്പ് ആ കാര്യത്തിലുണ്ട്. അതാണ് നീ ദേവേട്ടനെ കെട്ടിപ്പിടിച്ചപ്പോൾ അവൾ കിടന്ന് കരഞ്ഞത്, വംശിയെ നോക്കി നീയെ ഒരു ചിരിയോടെ പറഞ്ഞു. ആ സംസാരമൊക്കെ പിന്നെയാവാം, ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ കഴിക്ക്, മോൾക്ക് വിശക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നമുക്ക് വിശേഷം പറയാം. അത്രയും പറഞ്ഞ് രണ്ടമ്മമാരും കൂടി ഫുഡെല്ലാം എടുത്ത് വെക്കാനായി തുടങ്ങി. നീയ കിച്ചണിൽ പോയി പ്ലേറ്റായിട്ട് വന്നു. പിന്നെ എല്ലാവരും ഇരുന്നു. അമ്മമാര് രണ്ടുപേരും കൂടി എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. ഓരോന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇരുന്ന് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതും അഗ്നിയും ആദിയും അച്ഛന്മാരും കൂടി ഓപ്പണിംഗ് കാര്യത്തിന് വേണ്ടി അവിടേക്ക് പോയി. പ്രത്യേകിച്ച് അവിടെ പണിയൊന്നുമില്ലാത്തതുകൊണ്ട് എല്ലാവരും ഓരോന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിനോടകം വംശിമോൾ അക്കുവായിട്ട് അടുത്തു. അപ്പച്ചി എന്ന് വിളിക്കാൻ പറഞ്ഞിട്ട് പെണ്ണ് വിളിക്കുന്നത് അക്കു എന്നാണ്. പിന്നെ അപ്പച്ചി എന്ന് വിളിച്ചാൽ പ്രായം കൂടുതൽ തോന്നും എന്ന് പറഞ്ഞ് അക്കു തന്നെ മതിയെന്ന് ഉറപ്പിച്ചു. അപ്പോൾ എല്ലാവരും ഓരോന്ന് പറഞ്ഞ് ഹാളിൽ തന്നെ ഇരിക്കുകയാണ്. അമ്മമാരും മുത്തശ്ശിയുമൊക്കെ ഓരോ വിശേഷം ചോദിച്ചിരിക്കുകയാണ്. മുത്തശ്ശനും അക്കുവും വംശിമോളും കൂടി കളറിങ്ങാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് പറഞ്ഞ് അടിയും ഉണ്ടാകുന്നുണ്ട്. അക്കു ചങ്ങല്ല, ഇത് ഇങ്ങനെയാണ്, അല്ല, അതെ അതെ, നിങ്ങളൊന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ടോ, എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നു. അവരുടെ ഈ അടിയൊക്കെ കണ്ടത് മുത്തശ്ശൻ രണ്ടുപേരോടുമായി പറഞ്ഞു. ഓ പിന്നെ വരയ്ക്കുന്നത് കെട്ടിടത്തിന്റെ പ്ലാനല്ലേ, എന്ന് വെച്ചാൽ രണ്ട് മലയും സൂര്യനും വരയ്ക്കാനാണ് കോൺസെൻട്രേഷൻ പോലോ, അവൾ ഒരു പുച്ഛത്തോടെ മുത്തശ്ശനോടായി പറഞ്ഞു. ഓ പിന്നെ നീ എന്തുവാ ചെയ്യുന്ന, വലിയ എം ബി എക്കാരി ഇരുന്ന് താറാവിന് കളറടിക്കുന്നു. ഏത് താറാവിനാടി പച്ച ചുണ്ടുള്ളത്? മുത്തശ്ശൻ അവളെ അതിലും പുച്ഛിച്ചുകൊണ്ട് അവൾ കളറടിക്കുന്നത് നോക്കി ചോദിച്ചു. എൻ്റെ താറാവ് ഇങ്ങനെയാ. ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും? വംശിമോൾ ചുണ്ട് കൂർപ്പിച്ച് ചോദിച്ചതും രണ്ടും ഡീസൻ്റായി കളറടിക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ട് അമ്മമാരും നീയയും മുത്തശ്ശിയും എല്ലാം തലയിൽ കൈവച്ചിരിക്കുകയാണ്. കാനഡയിൽ പോയി എം ബി എ കഴിഞ്ഞ് വന്ന മുതൽ ചെയ്യുന്നത് നോക്കിയേ, താറാവിനിരുന്ന് കളറടിക്കുന്നു. ഇവൾക്ക് പകരം ഞാനൊരു വാഴ വെച്ചാൽ മതിയായിരുന്നു. വെളിവും ബോധവുമില്ലാത്ത ഒരെണ്ണത്തിനെയാണല്ലോ എൻ്റെ ഭഗവതി നീ എനിക്ക് തന്നത്, വാണി അക്കുവിനെ നോക്കി ഒന്ന് പറഞ്ഞു. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങേരുടെ അല്ലേ കൊച്ചുമോൾ, അങ്ങേരിരുന്ന് കാണിക്കുന്നത് കണ്ടില്ലേ? വാണിയുടെ പിറകെ മുത്തശ്ശിയും മുത്തശ്ശനെ ഒന്ന് നോക്കി പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, ഒന്ന് ഉറപ്പായി, ഈ പോക്കാണേൽ ഇത് രണ്ടും കൂടെ തറവാട് തിരിച്ചു വയ്ക്കും. സംശയമുണ്ടോ? തിരിച്ചു വച്ചിരിക്കും. നീ പറയുന്നത് കേട്ടത് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ലച്ചു പറഞ്ഞു. അഗ്നിയും അച്ഛന്മാരും ആദിയും അലക്സും എല്ലാം ഓഫീസ് മുഴുവൻ കണ്ട് അവിടെയുള്ള സിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. അവരുടെ കൂടെ തന്നെ ഓപ്പണിംഗ് ഫംഗ്ഷന്റെ പരിപാടിക്ക് വേണ്ടിയുള്ള ഈവന്റ് മാനേജ്മെന്റുകാരുമുണ്ട്. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. പിന്നെ എല്ലാ കാര്യവും നോക്കിക്കൊള്ളണം. പിന്നെ ഫുഡെല്ലാം പക്ക ആയിരിക്കണം. വരുന്ന ഗസ്റ്റിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവരുത്, കേട്ടല്ലോ? അഗ്നി അവരെ നോക്കി സ്വല്പം ഗൗരവത്തോടെ പറഞ്ഞു. കേട്ടു സാർ, എല്ലാം ഓക്കെയാണ്. പിന്നെ സാർ, ആരാണ് ഇനാഗുറേറ്റ് ചെയ്യുന്നത്? അതും കൂടെ അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പ്രോഗ്രാം ചാർട്ട് ചെയ്യാൻ.
ആളുടെ പേര് ഞാൻ അപ്പോൾ പറയാം. എന്താണേലും not A celebrity. എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളാണ്. ഓക്കെ സാർ, ഞങ്ങളത് അനൗൺസ് ചെയ്തോളാം. സാർ തന്നെ ആ നെയിം അനൗൺസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ തന്നെ അറേഞ്ച് ചെയ്തേക്കണം. പിന്നെ എന്തേലും ഉണ്ടെങ്കിൽ ആദിയെ അല്ലെങ്കിൽ അലക്സിനെ വിളിച്ചാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് അവരോട് യാത്ര പറഞ്ഞു അവർ ഇറങ്ങി. പോകുന്ന വഴിക്ക് ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള ഫുഡും മേടിക്കാൻ മറന്നില്ല. നീ എന്താ അത്യാവശ്യമായി വരണമെന്ന് പറഞ്ഞത്? ബീച്ച് സൈഡിലുള്ള കഫേയിൽ വന്നതാണ് നിത. എടി, അത് അഗ്നി നാട്ടിലെത്തിയല്ലോ. വൈകാതെ തന്നെ നമ്മുടെ പ്ലാൻ പോലെ തന്നെ എല്ലാം നടത്തണം. നിനക്കറിയാലോ സഞ്ജു, അത് അഗ്നി സമ്മതിക്കാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇവൻ സഞ്ജു വസിഷ്ഠ ഗ്രൂപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അവന്റെ ലക്ഷ്യം നിയയാണ്. അവൾ വസിഷ്ഠയിൽ ജോലി ചെയ്തപ്പോൾ മുതൽ ഇവൻ നിയയുടെ പിറകെയായിരുന്നു. പക്ഷേ നിയയ്ക്ക് അവനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഒഴിഞ്ഞു മാറി. അവളുടെ ശരീരത്തിൽ മാത്രമാണ് അവന്റെ കണ്ണ്. അവന്റെ സ്വത്തുക്കൾ അത് എങ്ങനെയും നമ്മൾക്ക് നേടിയെടുക്കണം. ഇനി ഒരു പാകപ്പിഴ പോലും ഉണ്ടാകരുത്. നിനക്ക് മനസ്സിലായോ? സഞ്ജു അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. എനിക്കറിയാം, പക്ഷേ അവൻ സമ്മതിക്കാതെ ഞാനെങ്ങനെ? നീ എങ്ങനെയും അവന്റെ കമ്പനിയിൽ കയറിപ്പറ്റി, ബാക്കിയൊക്കെ നമുക്ക് നോക്കാം. അവസാന ശ്രമം എന്ന പോലെ അവൻ അവളോടായി പറഞ്ഞു. അത് കേട്ടതും അവൾക്കും അത് ശരിയാണ് എന്ന് തോന്നി. രവി, ഞാൻ പറഞ്ഞത് ഒക്കെ ഓർമ്മയുണ്ടല്ലോ? യാതൊരുവിധ സംശയവും അവർക്ക് തോന്നരുത്. നിനക്കെന്നെ വിശ്വാസമല്ലേ? നമ്മൾ ഇത്രയും നാളും ഒന്നും ചെയ്തിട്ടും ആരും അറിഞ്ഞിട്ടില്ല. ഇനിയൊട്ട് ആരും അറിയത്തുമില്ല. നിന്നെ എനിക്ക് വിശ്വാസമാണ്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കും. അതിനിനി അധിക നാളില്ല. ഞാനും അതിനാണ് കാത്തിരിക്കുന്നത്. അത്രയും പറഞ്ഞ് രവിയോട് അവർ ചേർന്ന് നിന്നു. രവി അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ അവരുടെ ചുണ്ടുകൾ നുണഞ്ഞു. പതിയെ അവർ ബെഡിലേക്ക് മറിഞ്ഞു. അവരുടെ ഉള്ളിൽ കാമം മാത്രമേ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പതിയെ പതിയെ അവിടെ ശീൽക്കാരങ്ങൾ ഉയർന്നു ഉടയാടകൾ നിലത്തു ചിന്നിച്ചിതറി. അയാൾ അതിവേഗത്തിൽ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അപ്പോൾ അവർ രണ്ടുപേരും അറിഞ്ഞില്ല അവർ ചെയ്തു കൂട്ടിയ ഓരോന്നിനും കണക്കു പറയാനാണ് അവൻ തിരിച്ചെത്തിയിരിക്കുന്നത് എന്ന്. ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് ആഹാരവും കഴിച്ച് വൈകുന്നേരമായപ്പോൾ അവരെല്ലാം തിരികെ വസിഷ്ഠയിലേക്ക് പോയി. അക്കുവിന് അവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നാളെ അവർ അങ്ങോട്ട് വരുന്നത് കൊണ്ട് അവൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. പെണ്ണ് എല്ലാവരും പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഒരു വിധത്തിലാണ് അഗ്നി ആശ്വസിപ്പിച്ചു കൂടെ നിർത്തി. രാത്രിയിലെ ഭക്ഷണമെല്ലാം കഴിച്ച് കിച്ചണെല്ലാം ക്ലീനാക്കി റൂമിലേക്ക് വന്ന നിയ കാണുന്നത് അഗ്നിയുടെ നെഞ്ചിൽ കയറിയിരുന്ന് അവന്റെ താടിയിലും മീശയിലും പിടിച്ച് എന്തൊക്കെയോ അവനോട് പറയുന്ന അവരുടെ പൊന്നോമനയാണ്. അവൾ അവരെ ഒന്ന് നോക്കിയിട്ട് വാഷ്റൂമിലേക്ക് പോയി. തിരികെ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി മുടിയെല്ലാം കെട്ടി വെച്ചു. അവിടെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന ടോയ്സ് എല്ലാം അടുക്കി ബെഡിലേക്ക് വന്നിരുന്നിട്ടും അച്ഛന്റെയും മോളുടെയും കളിയൊന്നും കഴിഞ്ഞില്ല. അതൊക്കെ ഒന്ന് അവളൊരു ചിരിയോടെ അവരുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് വംശിയോടായി ചോദിച്ചു. അമ്മയുടെ പൊന്നിന് ഉറങ്ങേണ്ടേ? നാളെ നമുക്ക് ടാറ്റ പോവേണ്ടതല്ലേ? അവൾ ആ കുഞ്ഞിക്കാലിൽ മുത്തമിട്ടുകൊണ്ട് ചോദിച്ചു.
വേണ്ട, ഒക്കം വന്നില്ല. ശിവ, നീ ഇവളെ ഒന്ന് ഉറക്കാൻ നോക്ക്. നാളെ രാവിലെ നേരത്തെ ഇറങ്ങേണ്ടതാണ്. ഇനിയും താമസിച്ചാൽ നാളെ നമ്മൾ സമയത്തെത്തില്ല. മോളുടെ സംസാരം കേട്ടതും അഗ്നി ദയനീയമായി നീയോട് പറഞ്ഞു. അവൾ അവനെ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പതിയെ പെണ്ണിനെ എടുത്ത് മടിയിലിരുത്തി. അപ്പോഴേക്കും അഗ്നിയും എഴുന്നേറ്റ് ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു. അമ്മയുടെ ചക്കര കിടന്നോ, ഇനി ഉറക്കം വന്നോളും. നമുക്ക് നാളെ ടാറ്റ പോവണ്ടേ? നീയ പതിയെ മോളെ നെഞ്ചോട് ചേർത്ത് തട്ടിക്കൊടുത്തു. പതിയെ പതിയെ വംശിയുടെ കണ്ണുകൾ അടഞ്ഞു വന്നു. മോൾ ഉറങ്ങിയെന്ന് മനസ്സിലായതും നീയ പതിയെ ബെഡിലേക്ക് കിടത്തി. ഉറങ്ങിയോ? അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഗ്നി ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഉം, ഉറങ്ങി. നാളെ എപ്പോഴാ ഇറങ്ങുന്നത്? രാവിലെ പത്തരയ്ക്കാണ്. നമ്മളിവിടെ നിന്ന് ഒരു ഒമ്പത് കഴിയുമ്പോൾ ഇറങ്ങാം. പിന്നെ പിന്നെ അവൻ എന്തോ പറയാൻ വന്നതും അത് പകുതിയിൽ വെച്ച് നിർത്തി. അവളൊരു സംശയത്തോടെ അവനോട് ചോദിച്ചു. അതോ അത് പിന്നെ. അവളുടെ ചോദ്യം കേട്ടതും അവനൊരു കുസൃതി തോന്നി. അവനൊരു കള്ളച്ചിരിയോടെ അവളെ അവനിലേക്ക് കുറച്ചുകൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഏതു പിന്നെ? അത് നിന്ന് താളം ചവിട്ടാതെ പറ മനുഷ്യ. ഉം, ശരി പറയാം. ഞാൻ ആലോചിക്കുമായിരുന്നു നമ്മുടെ മോൾക്ക് ഒരു കൂട്ട് വേണ്ടേ എന്ന്. എന്ന് വെച്ചാൽ? അത് വേറെയൊന്നുമല്ല, ഒരു അനിയനെയോ അനിയത്തിയോ. അവൻ അത് പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കിയതും കണ്ടു അവിടെ അവനെ കൂർപ്പിച്ചു നോക്കുന്ന അവന്റെ ശിവയെ. മിണ്ടാതെ അവിടെ കിടന്നോണം. മോൾക്ക് ഇപ്പോൾ മൂന്ന് വയസ്സായതേ ഉള്ളൂ. അവൾക്കൊരു ഏഴെട്ട് വയസ്സാകാതെ അതിനെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. അവൾ അവന്റെ നോട്ടം കണ്ടതും അവനെ നോക്കി ഒന്ന് കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞൂടാ. അങ്ങനെ തന്നെ പറയും. അതുവരെ നോ എൻട്രി. അവനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു. എന്നാൽ അവൾ അവസാനം പറഞ്ഞത് കേട്ട് അവനിൽ ഒരു ഞെട്ടലുളവായി. അവൻ അവളെ പുറകിൽ നിന്ന് പുണർന്നുകൊണ്ട് പറഞ്ഞു. ആദ്യം പറഞ്ഞത് ഓക്കെ, അവസാനം പറഞ്ഞത് സ്വപ്നത്തിൽ പോലും മോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. തറവാട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ പെണ്ണിന് അത് മനസ്സിലാവും കേട്ടോ. അവളുടെ പിൻകഴുത്തിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു. അവളും അവനോട് ചേർന്ന് കിടന്നു. രാത്രി ഏറെ വൈകിയാണ് രവി വീട്ടിലെത്തിയത്. അയാൾ അകത്ത് കയറിയപ്പോൾ കണ്ടു അയാളെ കാത്തിരിക്കുന്ന നീതയെ. നീ കിടന്നില്ലായിരുന്നോ? മകളെ നോക്കി ഒരു സംശയത്തോടെ ചോദിച്ചു. ഇല്ല, അച്ഛൻ വരുന്നത് കാത്തിരിക്കുമായിരുന്നു. പിന്നെ വസിഷ്ഠയിൽ നിന്ന് വിളിച്ചിരുന്നു. നാളെ കൃത്യസമയത്ത് തന്നെ എത്തണമെന്ന് പറഞ്ഞു. ഉം, മഹി വിളിച്ചായിരുന്നു. നാളെ നേരത്തെ തന്നെ ഇറങ്ങണം. നിത പറയുന്നത് കേട്ടതും അവിടെയുള്ള സോഫയിലായി ഇരുന്നു കൊണ്ട് രവി പറഞ്ഞു. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടക്കുമോ അച്ഛാ? രവിയെ നോക്കി ഒരു സംശയത്തോടെ നിത ചോദിച്ചു. അതേക്കുറിച്ച് ഓർത്ത് എൻ്റെ മോൾ ടെൻഷൻ ആവേണ്ട. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തും. അച്ഛൻ നിനക്കത് നടത്തിത്തരും. മകളുടെ മുഖത്തെ സംശയം കണ്ടതും രവി അവളെ നോക്കി ഒരു ഉറപ്പോടെ പറഞ്ഞു. അത് കേട്ടതും നിതയുടെ മുഖം വിടർന്നു. അച്ഛൻ ഒരു കാര്യം നടത്തിത്തരും എന്ന് പറഞ്ഞാൽ അത് ഏത് വിധേനയും അയാൾ നടത്തിത്തരും എന്ന് അവൾക്ക് അറിയാം. മോൾ ഒന്നും ഓർത്ത് ടെൻഷൻ ആവേണ്ട, പോയി കിടക്കാൻ നോക്ക്. നാളെ നമുക്ക് നേരത്തെ പോകേണ്ടതല്ലേ. അവളുടെ സന്തോഷം കണ്ടതും അവളെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അയാൾ റൂമിലേക്ക് പോയി.
എന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് അഗ്നി നീ. പക്ഷേ അതിന് തടസ്സം നിൽക്കാൻ എന്ന പോലെ നമ്മുടെ ഇടയിലേക്ക് അവൾ വന്നു. നിന്റെ ശരീരം, നിന്റെ സൗന്ദര്യം, അതാണ് എന്നെ ഏറെ മോഹിപ്പിക്കുന്നത്. അന്നും ഇന്നും നീ എനിക്കൊരു ലഹരിയാണ് അഗ്നി. ആ ലഹരി ഞാൻ അധികം വൈകാതെ സ്വന്തമാക്കിയിരിക്കും. അത്രയും അവൾ മനസ്സിൽ ഓർത്തുകൊണ്ട് അവളുടെ റൂമിലേക്ക് പോകുമ്പോൾ അവളുടെ ഉള്ളിൽ അഗ്നിയെ എങ്ങനെയും സ്വന്തമാക്കുന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. അതിനി എന്തൊക്കെ ചെയ്താണേലും നേടിയെടുക്കും എന്നുള്ള ഒരഹങ്കാരം അവളിൽ നിറഞ്ഞു. എന്നാൽ അവൾ അറിഞ്ഞില്ല തങ്ങൾ വിചാരിച്ചതുപോലെ ഒന്നും നടക്കില്ല എന്നും അവന്റെ ശത്രുക്കൾക്കുള്ള ആദ്യ പ്രഹരമാണ് നാളത്തെ ആ ഫംഗ്ഷൻ എന്നും.